Hi friends, good evening. അപ്പോൾ എന്തൊക്കെയാണ്, ചായകുടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഫ്രീ ആയിട്ട് ഇരിക്കുമായിരിക്കും അല്ലേ? നമ്മളിവിടെ നല്ല മഴയാണ് കേട്ടോ. ഞാൻ വൈകിട്ട് എൻ്റെ വീട്ടിലേക്ക് വന്നതാണ്. ഇവിടെ നല്ല അടിപൊളി മഴയാണ് ഗൈസ്. നല്ല കാറ്റും നല്ല മഴയാണ് കേട്ടോ നമ്മളവിടെ വൈപ്പിൻകരയിൽ, എറണാകുളം ജില്ലയിൽ കേട്ടോ. നല്ല മഴയെന്ന് പറഞ്ഞാൽ നല്ല അതിശക്തമായ മഴയാണ് ഗൈസ്. അപ്പോൾ നിങ്ങളവിടെയൊക്കെ മഴയൊക്കെ ഉണ്ടോ? മരങ്ങളൊക്കെ ആകെ ആടി കാണുന്നില്ലേ നിങ്ങൾ? അടിപൊളി മഴയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അവരവരെ വീടുകളിൽ സേഫായിട്ടിരിക്കുക. ഓ പാത്തുമ്മ മഴ കാണാൻ വേണ്ടിയിട്ട് വന്ന് നിക്കണേണ് കേട്ടോ. ആ അമർമോൻ അകത്തുണ്ട്. അവന് മദ്രസയില് പഠിക്കാനാണ് ഇരുന്നിട്ട്. അവന് കുറച്ച് പഠിക്കാനുണ്ട്. ഞങ്ങളുടെ പെരുന്നാളായിട്ട് മദ്രസ അവധിയായിരുന്നു. അപ്പൊ നാളെ മദ്രസ തുറക്കണേണ്. അപ്പൊ അവന് കുറച്ച് പഠിക്കാനുണ്ട്. അപ്പൊ അവനകത്തിരുന്ന് പഠിക്കണേണ്. പാത്തുവിന്റെ പഠിപ്പൊക്കെ കഴിഞ്ഞ് അവള് ഞാന് വീഡിയോ എടുക്കാൻ വേണ്ടി മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോ അവൾ എൻ്റെ കൂടെ പോന്നു. കണ്ടില്ലേ, അടിപൊളി മഴയാണ് കേട്ടോ. ഞാനപ്പോ ഒന്ന് വൈകിട്ട് ചുമ്മാ എൻ്റെ ഞങ്ങളെ വീട്ടിലിരുന്നപ്പോ ഒന്ന് ഉമ്മാനെ വാപ്പാനെയൊക്കെ കാണാലോന്ന് വിചാരിച്ച് വൈകിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. വന്ന് ഞങ്ങൾ വന്ന് ഇവിടെ കേറി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നല്ല അടിപൊളി മഴ വന്നു ഗൈസ്. ഒരു രക്ഷയില്ലാത്ത മഴ. മരങ്ങളൊക്കെ കണ്ടില്ല അവിടെ ഇവിടേക്ക്. ഇത് മൊത്തം കാടായിരുന്നു കേട്ടോ. ഞങ്ങളിവിടെ മൊത്തം കാടെന്ന് വെച്ചാൽ മൊത്തം കാടായിരുന്നു. ഇതിപ്പോ ഒരു ഒരു മാസത്തിന് മുന്നേ എല്ലാം വെട്ടിത്തെളിച്ചതാക്കിയതാണ്. ആ നമ്മളെ വീടിന്റെ ബാക്കില് കണ്ടെയ്നറിന്റെ ജാടാണ് കേട്ടോ. അപ്പോ ബാക്കിലായിട്ട് അവര് കണ്ടെയ്നറുകൾ ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ വെക്കേ. അതാണ് ആ ജാടാണ് ആ കാണുന്നത്.
ആ കാണുന്ന വഴിയാണ് കേട്ടോ എന്റെ വീട്ടിലേക്ക് വരാനുള്ള വഴിയാണത്. ഞങ്ങൾ ഒരു ചെറിയൊരു പലകപ്പാലുണ്ട്, ആ പാലം കടന്നിട്ട് വേണം എന്റെ വീട്ടിലേക്ക് വരാനായിട്ട് കേട്ടോ. എന്റെ വീടിന്റെ മുമ്പിൽ രണ്ട് വീടുകളുണ്ട്. കാണാൻ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല. രണ്ട് വീടുകളുണ്ട് കേട്ടോ. കണ്ടില്ലേ? എന്റെ വീടിന്റെ മുറ്റമാണ് കേട്ടോ ഈ കാണുന്നത്. പൂന്തോട്ടം എന്നൊന്നും പറയാനില്ല, എന്നാലും രണ്ട് മൂന്ന് ചെടിയൊക്കെ ഉണ്ട് കേട്ടോ. അത് മഴയും കാറ്റൊക്കെ ഇപ്പോൾ ഒന്ന് ശാന്തമായിട്ടുണ്ട്. കാറ്റൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ വൈപ്പിൻകരയിലുള്ളവർക്ക് കാറ്റ് വരുമ്പോഴാണ് ഒന്നുകൂടി പേടി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടുമിക്ക വീടുകളും ഷീറ്റും ഓടും ഇതൊക്കെ ആയതുകൊണ്ടിട്ടേ മിക്ക വീടുകളിലും ഓട് അല്ലെങ്കിൽ ഷീറ്റൊക്കെ പറന്നു പോണ വന്നിട്ടുണ്ട്. ഇപ്പം എന്റെ വീട്ടിൽ തന്നെ ഓടൊക്കെ പറന്നു പോണ സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മഴ വന്നു കഴിഞ്ഞാൽ ഞങ്ങളവിടെ മൊത്തം വെള്ളപ്പൊക്കം കൊണ്ട് നിറയും. ഒരു ചെറിയൊരു മഴ വന്നാൽ മതി കേട്ടോ. ഇപ്പം ഈ കാണുന്ന വഴി കണ്ടോ, ആ ഒരു ചെറിയൊരു മഴ വന്നു കഴിയുമ്പോൾ തന്നെ ഞങ്ങളുടെ വഴിയൊക്കെ ആകെ നിറഞ്ഞ് വെള്ളപ്പൊക്കമാവും. നമ്മളെ മുട്ട് വരെ വെള്ളം ഉണ്ടാവും. നമ്മൾക്ക് പോകാനും വരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഒരു മഴ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. മഴക്കാലമാകുമ്പോൾ ഞങ്ങളവിടെ ഉള്ളവർക്ക് പേടിയാണ് സത്യം പറഞ്ഞാൽ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വന്ന ഒരു പലക പാലത്തിലൂടെ ഞാൻ പറഞ്ഞില്ലേ, ആ പാലമൊക്കെ ആകെ നിറഞ്ഞ് തോടാണ്, വലിയ തോടാണ്. ഒന്നും പറയണ്ട കൂട്ടുകാരെ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ. ഞാൻ മഴ പെയ്തപ്പോൾ ചെറിയൊരു കുഞ്ഞു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ എല്ലാവരും വീടുകളിൽ സേഫായിട്ടിരിക്കുക. അപ്പോൾ okay, tata bye bye.
Tata, bye bye.